ബോളിവുഡിലും തെലുങ്കിലുമടക്കം തിളങ്ങി നിൽക്കുകയാണ് മലയാള സിനിമയുടെ താരപുത്രൻ ദുൽഖർ സൽമാൻ. ഏറെക്കാലത്തിന് ശേഷം ദുൽഖർ അഭിനയിച്ച മലയാള ചിത്രം ഈ വർഷം റിലീസിനൊരുങ്ങും. തന്റെ സിനിമാ ജീവിതത്തിലെ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ രാജീവ് മന്ദർ നൽകിയ അഭിമുഖത്തിൽ താരം തുറന്നു സംസാരിച്ചിരുന്നു. അടുത്ത സുഹൃത്തുക്കളോട്, കുടുംബ സുഹൃത്തുക്കളെ, വലിയ സംവിധായകരുടെ ഒക്കെയായിട്ട് ഈ തീരുമാനങ്ങളുടെ പേരിൽ എതിർക്കേണ്ടി വന്നിട്ടുണ്ട്. താൻ റീമേക്ക് സിനിമകൾ ചെയ്യുന്നില്ലെന്നുള്ളതാണ് ദുൽഖറിന്റെ ഒന്നാമത്തെ തീരുമാനം. അതുപോലെ തന്നെ ബൈജിലിംഗ് സിനിമകൾ ചെയ്യില്ലെന്നും താരം വെളിപ്പെടുത്തി. മൂന്നാമത്തെ കാര്യം ദുൽഖറിന്റെ പിതാവും മലയാള സിനിമയുടെ മെഗാസ്റ്റാറുമായ മമ്മൂട്ടി അഭിനയിച്ച സിനിമകളുടെ തുടർഭാഗമോ മുൻഭാഗവുമായ ഒരു സിനിമ വരികയാണെങ്കിൽ അതിൽ അഭിനയിക്കില്ലെന്നാണ്. മലയാളത്തിൽ ഒരു പ്രാദേശിക സിനിമ തമിഴ് പതിപ്പായി ചെയ്യുന്നത് ഗുണകരമല്ല. രണ്ടിടങ്ങളുടെയും സംസ്കാരവും രീതിരൂപവും ഒരുപോലെയല്ലെന്ന് പറഞ്ഞു. വാപ്പച്ചി ചെയ്ത സിനിമകളുടെ റീമേക്ക് ചെയ്യുന്ന കാര്യത്തിലും സീക്വലിന്റെ കാര്യത്തിലും ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നും ദുൽഖർ പറയുന്നു.